ഇത് വീരഭദ്രസ്വാമിയാണേ. നിങ്ങൾ വീരഭദ്രസ്വാമിനെ കണ്ടല്ലോ? ഇതാ വീരഭദ്രസ്വാമീൻ്റെ ഇതാണ് കേട്ടോ. ഇത് ചെറുവത്തൂരാണ് സ്ഥലം. ഇത് കൊള്ളാലം കണ്ടങ്ങൾ. ഇത് നമ്മളൊരു മോനാണ്. മോനെ നമുക്ക് വീരഭദ്രസ്വാമിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവൻ ക്ഷണിച്ചിട്ട് വന്നതാണ്. പേര് പറ മോനെ.
രതീഷ്, കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നത്.
രതീഷ്. ഇവിടെ ആ അതെ അതെ. അപ്പം ഇവനാണ് നമുക്ക് വീരഭദ്രസ്വാമിനെ കാണണമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നത്. അപ്പം വീരഭദ്രസ്വാമിൻ്റെ ഏറ്റവും വലിയൊരു ക്ഷേത്രം ഞാൻ കാണുന്നത് ഇത്രയും വലുത് ആദ്യമായിട്ടാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ട്, പക്ഷേ വെച്ചാൽ ഇത്രയും വലുത് കണ്ടിട്ടില്ല. എന്നാ നല്ല നമസ്കാരം. എന്താ പേര്?
ശ്യാം,
ശ്യാം അല്ലേ? എവിടെയാ സ്ഥലം?
കൊടക്കാട്.
കൊടക്കാട്. ഇത് വീരഭദ്രസ്വാമിയാണേ, ചെറുവത്തൂരുള്ള വീരഭദ്രസ്വാമി. ഈ സ്ഥലത്തിൻ്റെ വരുന്ന മോനെ ചെറു ആ കാസർഗോഡ് ജില്ല ചെറുവത്തൂർ എന്ന് പറഞ്ഞ ദേശത്താണ് ശരിക്കും ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
ചെറുവത്തൂർ തന്നെ, കാസർഗോഡ് ജില്ല ചെറുവത്തൂര്.
ഇത് നമ്മളെ മോയെ ഇത് ഭഗവാന്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് ഓടി വന്ന് കാണിപ്പിച്ചെന്നതാണ്. അവൻ പറഞ്ഞു നമ്മളെ ദേശത്ത് ഇങ്ങനെ ക്ഷേത്രമുണ്ട് വന്നിട്ട് കണ്ടിട്ട് പോയത്. പക്ഷെ നമ്മൾ ഇതിനായിട്ട് വന്നതല്ല, ഇതിനായിട്ട് നമ്മൾ ഒരു ദിവസം വരുന്നുണ്ട്. അപ്പം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ വന്നപ്പോൾ എന്നാ മോനെ എന്നാ പേരെന്താ? വിജേഷിനെ അത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. കാരണം വിജേഷ് ശരിക്കും ഭഗവാന് പൂങ്കാവനായി കൊടുത്തേ. അതിനേക്കാളും ഇത് വരുന്നുണ്ടേ. കാരണം ഈ സമയത്ത് ചൂട് സമയത്തൊന്നും ഇങ്ങനെ പൂക്കൾ വിരിയില്ല. അപ്പോൾ അവൻ്റെ ഒറ്റ പരിശ്രമം ആത്മാർത്ഥതയായിരുന്നു അല്ലേ? അതിന് നന്ദി പറയണ്ടേ?
ചെടികളല്ലേ പറയുന്നത്?
ആ ചെടി വീരഭദ്രസ്വാമിൻ്റെ ചരിത്രം എന്നാ മോനെ? അപ്പം ഇങ്ങോട്ട് വന്നോ.
അങ്ങനല്ല, ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞ
ഓ അങ്ങനെ നമ്മൾ ഇവിടെ ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇവിടുത്തെ ക്ഷേത്രഭാരവാഹികൾ ക്ഷണിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും വരും കേട്ടോ. അതിപ്പോൾ ഇവൻ അതിന് വേണ്ടുന്ന വഴികളും മാർഗ്ഗങ്ങളാക്കി തരും. പിന്നെ ഇവിടെ നരസ് വീരഭദ്രസ്വാമി മാത്രമല്ല, ശരിക്കും ധന്വന്തരി മൂർത്തീൻ്റെ സാമീപ്യം നല്ലോണം അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ. കാരണം ഒരുപാട് ഔഷധങ്ങളാണ് കൂടുതലും. ഏ ഇതിൻ്റെ കെട്ടുപണിയൊക്കെ നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചാ? എന്നാൽ അത്ര കാലപ്പഴക്കമുള്ള കൊട്ടിലകം പോലത്തെ കെട്ട് കെട്ടുപണിയാ.
ഇരിക്കുന്നു അവതാരങ്ങളെല്ലാം
ആ അതെ, ഒരുപാട് പിന്നെ അവതാരങ്ങളുടെ കാര്യങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്.
ഇത് ഇതല്ല
ഇതിൽ കൊത്തുപണിയാണ് നിങ്ങൾ ആ നവത നവഗ്രഹങ്ങളെ ഇത് പറഞ്ഞില്ലേ?
അവതാരം
അല്ല, ഇത് നമ്മൾ അവതാരങ്ങളെ ദശാവതാരത്തെ പറ്റി പറഞ്ഞില്ലേ?
ദശാവതാരം.
ഈ ദശ അവതാരങ്ങളിലെ രാമൻ്റെയും അത് ഒക്കെ ഉള്ള ഒരു രൂപമാണ്. പിന്നെ അതുപോലെ കൽപ്പയേന്തിയിട്ടുള്ളത് പിന്നെ നമ്മളെ ബലരാമ സ്വാമിയാണ്. അപ്പം നരസിംഹരൂപവും ബ്രഹ്മാവ് ഇങ്ങനെ ഒരുപാട് രൂപങ്ങളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. എങ്കിൽ എത്ര വരെ കാണാൻ പറ്റുന്ന എനിക്കറിയില്ല. ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഓരോന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതെല്ലാം പണ്ടത്തെ കലാകാരന്മാർ അത്രയധികം ആശാരിമാർ കഷ്ടപ്പെട്ടിട്ടുണ്ടൊക്കെ. ഇന്നത്തെ കൂട്ടർക്ക് അത് അറിയുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇപ്പോഴത്തെ കൂട്ടർ ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് പലവരെയും. അത് ഭഗവാന്റെ പത്ത് അവതാരങ്ങൾ, ശ്രീരാമസ്വാമി, കലി അവസാനം, ഇത് കലിയാണ്, കൽക്കി അവതാരമാണ് അവസാനത്തെ പത്താമത്തെ അവതാരമായിരിക്കുന്ന ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കാണാം മത്സ്യാവതാരം, ഇങ്ങനെ ഒരുപാട് നരസിംഹാവതാരം, പിന്നെ കൂർമ്മം, വരാഹം, ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ രൂപങ്ങളിലുള്ളത്. എന്നാൽ നമുക്ക് തൽക്കാലികമായിട്ട് നമുക്ക് ഇവിടുത്തെ ചെറിയൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം കേട്ടോ. നമുക്ക് ഇവിടുത്തെ ചിറ ഇതിൻ്റെ കുറച്ച് അപ്പുറമുള്ളത്.
ഇത് പറഞ്ഞാലേ വീരഭദ്രൻ വന്നു വന്ന സമയത്ത്
ബാ, നമുക്ക് ഈ ഇതാണ് ഇവരെ ഇല്ലോ അല്ലേ, കൊട്ടാരം,
അല്ല അല്ല ഇത് കൊട്ടാരം, ഇത് അന്നേരം കന്നി കൊട്ടാരം എന്ന് പറയും.
കന്നിക്കൊട്ടാരം എന്ന് പറയും അല്ലേ. ഇവിടെ ആരാ ഉള്ളത് ഇപ്പോൾ?
ഈടെ ആരുമില്ല, ഈടെ ദേവിയിൽ പ്രതിഷ്ഠ ഉണ്ട് സംഭവം.
ആ ഇതിൻ്റെ ഉള്ളിലല്ലേ.
അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്കൊരു സ്ഥലത്ത് നല്ല വീട് ചെയ്യാം.
ആ ആ ആ അത് ചെയ്യാം. ഇത് കന്നിക്കൊട്ടാരം എന്ന് പറയും കേട്ടോ. നമ്മളെന്തായാലും ഇതിനെപ്പറ്റി വിശദമായിട്ട് ഇതിൻ്റെ അധികാരികളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മൾ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉത്സവം വരുന്നത്
ഉത്സവമാണ് ഇപ്പം മെയിൻ തറ വരുന്നത് ഈ രണ്ട്
തറ ആ ആ ആ ആ സമയത്ത് വന്നിട്ട് ചെയ്യണം അല്ലേ?
ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ വീട് തെയ്യം.
ആ അതെ, ഇവിടെ ചെയ്യും അല്ലേ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീരഭദ്രൻ വന്നിട്ടാകുമ്പോൾ
അതെന്താ അവിടെ എന്താ ആ ക്ഷേത്രം?
അത് കുഴപ്പടി പഠിക്കാന്ന് പറഞ്ഞാൽ ആദ്യം വീരഭദ്രൻ ഇങ്ങനെ വരുന്നു വരുന്ന സമയത്ത് തെക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ ഈടെ വരുന്നിട്ട് കുഴപ്പടി പഠിക്കാർ പിന്നെ ഈടെ ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ്.
ആ ആ ആ
അപ്പോൾ ഈടെ നമ്മൾ ആറാട്ട് പോയിട്ടുണ്ട്.
ആ ആ ആ പിന്നെ അവിടെ എന്ത്
ഈട ഈടാണ് നമ്മളെ തെയ്യത്തിന് കെട്ടിക്കോലം.
കെട്ടിക്കോലം അല്ലേ?
കെട്ടിക്കോലം എന്ന് പറഞ്ഞാൽ ഓഫാക്കിക്കോ.
ആ ആ പോവാന്നേ.
എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ പറഞ്ഞാൽ വീരഭദ്രൻ്റെ വഴി.
ഇതെന്ന് വെച്ചാൽ നമ്മളെ കാലിന് പിന്നെ മുട്ടുവേദനയിലുണ്ടെങ്കിൽ ഇതിൻ്റെ ചപ്പ് ചൂടാക്കിയിട്ട് കാലിന് മുന്നിലും ബാക്കിലും വെച്ച് കെട്ടിക്കഴിഞ്ഞിട്ട്, അല്ല വെക്കുക, ചൂടാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നല്ലോണം തുണി കൊണ്ട് വലിച്ച് കെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നീർന്ന് വെച്ച് കടന്നു കഴിഞ്ഞാൽ എന്തായാലും അത് മാറും താന്നു കേട്ടോ. ചിലർക്ക് അത് മാറാതെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരാ ചിട്ടപ്രകാരം ചെയ്യാത്തതുകൊണ്ടാണ്. ഇത് മഹാദേവന് പ്രിയപ്പെട്ട സാധനമാണ് കേട്ടോ, എരിക്കും പൂവ്. എന്നാ നല്ല നമസ്കാരം. ഇദ്ദേഹം നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്. ഓറ് നമ്മളെ പെട്ടെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടത്. നമ്മളെ ക്ഷേത്രത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
നമസ്കാരം.
ഇവർ ഇവർ ഏട്ടന് മുരളീകൃഷ്ണൻ എന്ന് പറയും. പിന്നെ ഇവർ ഏട്ടനഞ്ഞന്മാർ വന്നിട്ടാണ് നമ്മുടെ അടുത്ത് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. വർഷങ്ങളായിട്ട് എല്ലാ പൗർണമിയിലും വന്ന് ഇദ്ദേഹമാണ് പൂജ ചെയ്യൽ. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഏട്ടനും എല്ലാം ഉണ്ടാവും ഒന്നിച്ചിട്ട് അല്ലേ?
അതെ,
ആ, അപ്പം ഇല്ലത്തെ പേര് പറയും കുന്നത്തില്ലം.
കാഞ്ഞിരപ്പള്ളിയില്ല.
ആ കാ അല്ല ഏട്ടൻ്റെ കുന്നത്തില്ലം അല്ലേ?
ആ, അതെ അതെ,
പിന്നെ നിങ്ങളെ ഇല്ലത്തിൻ്റെ പേര് എത്ര വർഷമായി ഇടാ?
എൻ്റെ കാഞ്ഞിരപ്പള്ളിയില്ല. ഞാൻ ഇവിടെ രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായി അല്ലേ? എന്തായാലും ഭംഗിയായിട്ടെല്ലാം ചെയ്യാൻ കഴിയട്ടെ.
അതെ അതെ, അതന്നെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട്.
ഭഗവാന്റെ അനുഗ്രഹം ഈ ദേശത്ത് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ഈ ദേശം നെഗറ്റീവ് പോയി പോസിറ്റീവ് എനർജി വരുത്താൻ കഴിയട്ടെ കേട്ടാ.
ആയിക്കോട്ടെ, സന്തോഷം.
നല്ല നമസ്കാരം. കളരിവാതുക്കൽ, ഇവിടെ ഒരു കളരിവാതുക്കലുണ്ട് കണ്ടോ നിങ്ങൾ?
ആ
കളരിവാതുക്കൽ എന്ന് പറയും ഇതിന്. അങ്ങനെ നമ്മൾ ഇവിടെ വലിയ ചിറയുണ്ട്, ചിറ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയെന്നേ. നിങ്ങൾക്ക് ചിറയും കൂടി കാണിച്ചു തരാൻ വെച്ചു അല്ലേ? ഇതെന്നാ ഇവിടെ തറ കാണുന്നു?
ഇത് നമ്മുടെ ഇവിടുന്ന് വീരഭദ്ര ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ആറാട്ട് വരും.
ആ ആറാട്ട്, ആ ആ പൂരം കുളി,
ഇവിടെ അല്ല പൂരം കുളി, പൂരം കുളി പറഞ്ഞാൽ ആ കുളത്തിലെ പൂരം കുളിക്കൽ.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഈ വഴിയിൽ ഓരോ വീട്ടുകാർ വിളക്ക് വെക്കുന്ന സ്ഥലമാണ്.
ഓ ഇതാണല്ലേ. അപ്പോൾ അതിന് അവർ പ്രത്യേകിച്ച് തറ കെട്ടിയിട്ട് അവർ ഇത് കണ്ടോ നിങ്ങൾ, അത് പൂരം വിളിച്ച് അല്ലേ എന്നാ വിളിച്ച് ആ പൂരം ആ പൂരം അതെ അതെ ഈശ്വരൻ കുളിക്കുന്നതാണ് പൂരം കുളി എന്ന് പറയും.
നമ്മളൊക്കെ ആ ഈശ്വരനെ ആ ആ അല്ല പൂരം കുളിയാന്ന് ആ ഈ ഈശ്വരൻ കുളിക്കുന്ന സ്ഥലം ആറാ
അപ്പോൾ ഓരോ വീട്ടുകാർ ആ ദേവീൻ്റെ പൂരം കുളിക്ക് ഓരോ വീട്ടുകാർ തറ കെട്ടിയിട്ടുണ്ട്.
ദേവീരാണ്, ദേവീരെ ദേവീരെ പൂരം കുളിയാണ്.
നിങ്ങൾ ഇതാ എല്ലാ വീട്ടിലുണ്ട്. ഇതാ നോക്കട്ടെ, ഇതെല്ലാം നമുക്ക് പുതിയ എക്സ്പീരിയൻസാണ് കേട്ടോ. നമ്മൾ കാണാതെയും കേൾക്കാതെയും അറിയാതെയും.
ഈ വഴിയുടെ പ്രത്യേകത,
എന്താ അത്?
ഈ വഴി പണ്ട് ഇതിന് നായി കയറി വേറെ മൃഗങ്ങൾ കയറാതൊക്കെ നമുക്ക് നേരെ പോകാനാണ്, നായ്ക്ക് ഇവിടെ കയറാൻ പറ്റും.
ആ ആ ആ ബുദ്ധി അല്ലേ?
ഈ വഴി കണ്ടിട്ട് ചോദിച്ചു നോക്കണ.
ആ അല്ല, നായ്ക്ക് കയറാൻ കഴിയില്ല അല്ലേ?
അല്ല അതൊക്കെ മൃഗങ്ങൾ
ഇത് വേണ്ട, ഈ മൃഗങ്ങൾക്ക് കയറാതെ കഴിയാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ കഴിയാതിരിക്കാൻ വേണ്ടിയിട്ട്, അതെ കഴിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ ഇത്.
നീ നീ നോക്കിട്ടോ.
നോക്കട്ടെ നിങ്ങൾ, പണ്ടത്തെ കൂട്ടർ തലയാ ഇത്. നോക്കട്ടെ, പെട്ടെന്ന് ഏത് മൃഗത്തിനും ഇതിനുള്ളിൽ കയറാൻ കഴിയില്ല. പക്ഷേ ഇത് കെട്ടിയിട്ട് വെറുതെയാണ്, കാരണം ഇവിടെ കിടങ്ങെല്ലാം കയറി മറിയാൻ നായ്ക്കാവുന്ന ആവശ്യമൊന്നുമില്ല.
അല്ല അന്നത്തെ കാലത്ത് ആയിട്ടുണ്ടാവും.
ആ അതെ ഉണ്ടാവും.
ഈ വഴി ഇപ്പൊ വേറെ
പൂരം കുളിച്ച് വരുമ്പം ഉള്ള ഇത് തറയാ കേട്ടോ ഇത്.
ഇത് ഓരോ വീട്ടുകാർ വടക്ക് വെക്കുന്ന
ഇവിടെ വിളക്കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ആ അതെ, എല്ലാ ഈ പോകുന്ന വഴിക്കെല്ലാ വീടുകളിലും ഉണ്ട് കേട്ടോ.
ഈ കുറേ തറവാട് ഈ സ്ഥലത്തുണ്ടല്ലോ, ഫുള്ള് തറവാടും തെയ്യമുള്ള സ്ഥലം.
ആ തെയ്യമുള്ള സ്ഥലം അല്ലേ? ആ
നിങ്ങൾക്ക് ഈടെ ഈ നാടിനെ കുറിച്ചിട്ട് ഇത് ഈ ഈ തറവാടും ആ അമ്പലം
ഞാൻ എന്തായാലും ഒരു ദിവസം അതിനായി മെനക്കെട്ട് വരും. പക്ഷേ നമ്മൾ പോകുന്ന സ്ഥലത്ത് നമുക്ക് അതിൻ്റേതായ ഇത് ഇത് ഇതേതാ തറവാട്?
അതെ അതെ സം ഇത് ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട തറവാടാണ്. എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീരഭദ്രൻ്റെ കഥ പറഞ്ഞില്ലേ, ആ വീരഭദ്രൻ വരുന്ന വരുന്ന സമയത്ത് വീരഭദ്രൻ ഈടിരിക്കുന്നത് ഇത് കീഴത്ത് കമ്പിക്കാരെന്ന് പറഞ്ഞാൽ അവരെ തറവാടാണ്.
തറവാടാന്നല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ
ഇത് ആ തറവാട്ടിൽ ഇത് ഈശ്വരൻ ഇരിക്കുന്ന സമയത്ത് അവരെ നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ അവരുടെ തറവാട്ടിലെ പെണ്ണുങ്ങളാണ് എന്താക്കുന്നത് പിന്നെ ഞാൻ പറയാൻ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ
ആ ആ ആ ഏ അല്ല പറ ആ ആ അതൊന്നും വരുന്നില്ല. ഏകദേശം ഇത്രയും ഇത്രയും കാര്യങ്ങൾ നമുക്ക് തെറ്റുണ്ടെങ്കിൽ നമ്മൾ ചിത്രീകരിക്കില്ല.
ഇട്ടാണ് അത് പിന്നെ എന്തിനാ അപ്പം ഈശ്വരൻ
ആ ആ ആ ഇത് നിങ്ങൾ അടുക്കൊരു മിനിറ്റ്. ഇത് കണ്ടോ പഴയ കുളം കണ്ടോ നിങ്ങൾ? പണ്ടത്തെ കുളമാണ് കേട്ടോ. ആ കല്ലിലെല്ലാം പഴക്കം കണ്ടോ നിങ്ങൾ? ശ്രദ്ധിച്ചൊക്കെ.
കല്ല് എവിടെയും കൊണ്ടുവന്നത് ഇത് വീര
ആ വെള്ളം മഴക്കാലം ഇത്രം വരെ വെള്ളം കയറും പോലും.
ആയിട്ടുണ്ടാവും.
ആ അതെ. ഇത് എത്ര ആളായതുകൊണ്ട് ഇനി
അന്നേരം ആ സമയത്ത് വലിയ ആളുണ്ട്. ഇപ്പം ഇപ്പം നമുക്ക് ഒരു ഒരാളായുണ്ടോ ഒരാൾ ചെളിയിൽ മാറ്റലുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഒരാളായുണ്ടാവും അല്ലേ? ചളി ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ? അല്ല കിണറുണ്ട് അതിൻ്റെ ഉള്ളിൽ?
ചെളിയാണ്, കിണറില്ല.
അതിലെ കൂടെ വഴിയുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ അല്ലേ?
ഇതിൻ്റെ അടിയിൽ ഫുള്ള് ഓട് പാകിയിട്ടായിരുന്നു.
ഓട് പഴകിയിട്ടുള്ളത് അല്ലേ? പിന്നെ ഇവിടെ വിഷുക്കണിയും കാര്യങ്ങളുണ്ട് അതിനാ ഉണ്ടായില്ലേ?
ആ കണ്ടേന് ഈ അപ്പുറം ഒരു ശിവക്ഷേത്രമുണ്ട്, ഏത് നീലേശ്വരം രാജാവിൻ്റെ തളിയിൽ അമ്പലം.
അടിപൊളിയാണല്ലേ? ആ ഉണ്ടല്ലേ? ആ രാജാവിൻ്റെ ആ തളിയിലമ്പലം. ആ
അവരെ അവരെ ഒരു പ്രധാനപ്പെട്ട അമ്പലം.
ആ ആ ആ അത് അവിടെ അല്ലേ?
ഏ
ഇത് കുളിച്ചാൽ മാറ്റുന്ന സ്ഥലമല്ലേ?
ആ കുളിച്ച മാറാം.
ആ അപ്പോൾ നല്ല നമസ്കാരം. നമ്മൾ തൽക്കാലികമായിട്ട് നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് തൽക്കാലമായിട്ട് ഇപ്പോൾ ഇവിടുന്ന് മാറിയിട്ട് നേരെ അടുത്തേക്ക് പോകുന്നു കേട്ടോ.
തറ നിങ്ങൾ
നല്ല നമസ്കാരം. ഈ തറ നല്ല വൃത്തിയുള്ള തറയാണ്. അതുകൊണ്ടാണ് ഇതിപ്പം ഏതോ ഒരു വലിയൊരു വീട് വീട്ടുകാരുടെ സംഭവമാണ്. നല്ല വൃത്തിയിൽ ഇവിടെ വിളക്ക് വെച്ചിട്ട് പൂരം കുളിച്ച് വരുമ്പോൾ വിളക്ക് വെച്ച് അരി ഉഴിഞ്ഞിട്ട് ആ പൂരത്തിന് ആ പ്രസാദം വാങ്ങിയിട്ട് അങ്ങനെ ചെയ്യുന്ന സംഭവമാണ്.
ഇത് ഒരു തറവാടാണ്.
തറവാടാണ് അല്ലേ? ആ
ഈ തറവാടിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ
ഇതല്ലേ ഇതെല്ലാം എന്ന് വെച്ചാൽ ഈ ഏരിയ ഈ ദേശം എന്ന് വെച്ചാൽ അത്രയധികം വിശ്വസിക്കുന്ന വീരഭദ്രസ്വാമീൻ്റെയും ഈ ഭാഗം എന്ന് വെച്ചാൽ ചിത്രീകരിക്കാൻ നമുക്ക് ഇവിടുന്ന് പോകാൻ സമയം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു മാസമല്ല ഒരു ഒരു വർഷം ഇവിടെ നിന്നിട്ട് ഷൂട്ട് ചെയ്യേണ്ട സംഭവം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഏഹ് ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ലക്ഷം ദീപം നടക്കുന്ന പിന്നെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ആടത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വേഗം വരാം. നല്ല നമസ്കാരം.
ഇവിടെ ശ്രീകൃഷ്ണ പരുന്ത് വന്നിനെ കേട്ടോ. അപ്പം ഞാൻ ശ്രീകൃഷ്ണ പരുന്ത് ഇവിടെ വന്നിട്ടുണ്ട്. സൂപ്പർ പവറുള്ള ക്ഷേത്രത്തിൽ മാത്രമേ ശ്രീകൃഷ്ണ പരുന്ത് വരാറുള്ളൂ. അപ്പം അതുമാത്രമല്ല, നമ്മൾ കയറി ചെല്ലുന്ന ഏത് ക്ഷേത്രത്തിലും പരുന്തുകൾ വരാറുണ്ട്. ഞാൻ ഇന്ന് വരെ കയറിയ എല്ലാ ക്ഷേത്രത്തിലും പരുന്തുകൾ വന്നിട്ടുണ്ട്. ഞാൻ പരുന്തിനെ നോക്കുവാണ്, സൂം ചെയ്ത് പരുന്ത് വന്ന്, പക്ഷേ സൂം ചെയ്തിട്ട് ഇതിൽ ഈ ക്യാമറയിൽ കാണുന്നില്ല, അത്ര ഹൈറ്റിലാണ് ഉള്ളത്. താഴോട്ട് വരുന്നവരെ നിൽക്കാൻ വേണ്ടി അത്ര റീൽസ് കുറേ പോകില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിക്കോളൂ. അതാ കണ്ട ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടുണ്ടാ. അതാണ് ഞാൻ പറഞ്ഞത്. ഓരോ ക്ഷേത്രങ്ങളിൽ നമ്മൾ കയറി ചെല്ലുമ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്താലും ഭഗവാൻ നാരായണൻ്റെ ഗരുഡ രാജാവായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാഹനം നമ്മളെ ഏതാ തേടി വരാറുണ്ട്. അദ്ദേഹം ഇവിടെയുണ്ട് എന്നുള്ള ഒരു കാണിച്ചു തരാൻ വേണ്ടിയാണ് നമുക്കതിൻ്റെ ഒരു പെർമിഷൻ തരുന്നത്. സൂപ്പർ പവർ ഇത് തന്നെയാണ് പറയാൻ കാരണം. ഇത്രയും ക്ഷേത്രങ്ങളിൽ രണ്ടായിരത്തിലധികം ക്ഷേത്രങ്ങളിൽ ഞാൻ കയറി. അത്രയും ക്ഷേത്രത്തിൽ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലേക്ക് ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടുണ്ട്. അവിടുത്തെ മൂർത്തിയുടെ സ്വീകരണം എനിക്ക് ലഭിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അങ്ങനെ പോയ ക്ഷേത്രത്തിലെല്ലാം ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടുണ്ട്. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കണ്ട് വേഗം വരാം. ഞങ്ങളാ നമ്മൾ ഇതിൻ്റെ വീരഭദ്രസ്വാമിയുടെ അടുത്ത് മടങ്ങിയേ. വേണ്ട ചിത്രം കണ്ട ഞങ്ങൾ വരച്ചിട്ട് നല്ല അടിപൊളിയല്ലേ. ചിത്രം വരച്ചതല്ല, അത് ഒട്ടിച്ചതാണ് കേട്ടോ. വരച്ച പോലെ തോന്നി പെട്ടെന്ന്, അതുകൊണ്ടാണ്.
നമ്മളെ തറവാട്ട് ക്ഷേത്രത്തിൽ ഇവരാന്ന് വന്നിട്ട് പൂജ ചെയ്യാറ്.
ആ
ഇവരെ ഏട്ടനാന്ന് അവിടുത്തെ തന്ത്രി, ഞാനും ഓർവാന്ന് തന്ത്രി സ്ഥാനമുള്ളത്.
ഇനി നമുക്ക് നല്ല വിടാം, ഫ്രഷായി വരും വേണ്ടല്ലോ.
ആ ഇനി ആ അത് നിങ്ങൾക്ക് പ്രശ്നം വേണ്ടല്ലേ നിങ്ങൾക്ക്.
അപ്പം അങ്ങനെ വീരഭദ്രൻ ഇവിടെ വന്ന് ഈ കമ്പിക്കാരന്മാർ പരിചയത്തിൽ പോയിട്ട് ആടെ ഇവർ നോക്കി പറഞ്ഞാൽ അവിടെ വന്നപ്പോൾ അവിടെ ഒരു ഒരു ഭയങ്കര പ്രഭയിലൊരാൾ വരുന്നത് എന്ന സമയത്ത് ഇയാൾ നോക്കുമ്പോൾ പറഞ്ഞാൽ പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ
ആ ആ ആ ആ ആ കിണർ കിണർ കണ്ടാ അടിപൊളിയല്ലേ സംഭവം ഭാഗമാന്നേ. എന്താ വെച്ച് കഴിഞ്ഞാൽ തറ കണ്ട നിങ്ങൾ കെട്ടിയിട്ട് വീര വീരഭദ്രസ്വാമീൻ്റെ മുന്നിൽ കെട്ടിയ തറയത് കണ്ട, നല്ല അടിപൊളി. ഇതിപ്പം കിഴക്ക പടിഞ്ഞാറ് ഈ ഭാഗം വരുമോ?
ഏത് ഈ ഭാഗം തെക്ക് ഭാഗം,
ഇത് തെക്ക് ഭാഗമാണ് വരുന്നത് കേട്ടോ.
അത് വടക്ക്, ഇത് കിഴക്കാണ് അമ്പലത്തിന് മുഖം.
ആ നമസ്തേ. ആ
എന്നിട്ടെന്താ പറയാ, അങ്ങനെ ഈശ്വരൻ വന്നിട്ട്
ആ ഇത് ടിപ്പു വളഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഈ ഈ ക്ഷേത്രം ടിപ്പു വളഞ്ഞിട്ട്, പക്ഷെ അത് ആക്രമിച്ചിട്ടൊന്നുമില്ല. ടിപ്പു വളഞ്ഞ സ്ഥലമാണെന്ന് പറയപ്പെടുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇവിടുത്തെ കാലപ്പഴക്കവും സംഭവം കണ്ടെങ്കിൽ അത്ര പഴക്കമുള്ളേ. ഇവിടെ തെയ്യം കെട്ടി അടിക്കാൻ സമയമായി ഏകദേശം. ഇപ്പം അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ.
ഇല്ലേ
എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു കാഴ്ചകൾ, ഉൾഗ്രാമത്തിലുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കിത് കാഴ്ച നമ്മൾ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചൊക്കെ, നമ്മൾ ഇപ്പം വീട്ടിലിരിക്കുന്ന നമുക്ക് ഇങ്ങനെ ഒരു ചാനലുള്ളതുകൊണ്ട് നമ്മൾ ഈ ക്ഷേത്രം ഇങ്ങനെ ഉണ്ടെന്ന് അറിയപ്പെട്ടു. നമ്മളെവിടെയോ കിടക്കുന്ന ക്ഷേത്രങ്ങളാണ് നമ്മൾ അറിയപ്പെടുന്നത്. ആ ക്ഷേത്രങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ആ ഒരു ക്ഷേത്രം നിങ്ങൾ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സൗഭാഗ്യം ലഭിച്ചത് അവിടുത്തെ ഭഗവാൻ നിങ്ങളെ കാണാനും അറിയാനും ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഈ ഒരു ചരിത്രവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ലേ? അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ. ഏഹ് നിങ്ങളെ ആ ഒരു പ്രാർത്ഥനയും നിങ്ങളെ വിശ്വാസവും നിങ്ങളെ സ്നേഹവും നിങ്ങളെ നല്ല മനസ്സുമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു തരാൻ എനിക്കും സാധിച്ചത്. അതുപോലെ ഈ ചാനലിലേക്ക് കൂടി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാൻ സാധിച്ചതും അതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലാണ്. ഇനി നമുക്ക് ലക്ഷദ്വീപ സ്ഥലത്തേക്ക് പോവാം. ഇവിടുത്തെ വിശദമായിട്ടുള്ള സംഭവങ്ങൾ മുഴുവനും നമുക്കൊരു സംബന്ധിച്ച് ചിത്രീകരിക്കാം കേട്ടോ. അതിന് നമ്മൾ നമ്മളെ മോൻ സാ അതിനുള്ള വഴിയാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പേരും കൂടി പറയും.
രതീഷ്.
രതീഷ് കരിമാ ഞങ്ങൾ കൊല കണ്ട. അപ്പം രണ്ട് കുളമുണ്ട് കേട്ടോ. ഒന്ന് ഇതിൻ്റെ വടക്ക് വശമുണ്ട്, ഒന്ന് ഇതിൻ്റെ കിഴക്ക് വശമുണ്ട്.
സർവാഭിത അഭിവൃദ്ധിയും ഐശ്വര്യമുള്ള ഒരു ക്ഷേത്രം കേട്ടോ.
രണ്ട് സ്ഥലത്തും പൂരം കുളിയുണ്ട്.
ഏ ആ രണ്ട് സ്ഥലത്തും പൂരം കുളിയുണ്ട് അല്ലേ?
ആദ്യം പൂര പൂരം പൂരത്തിന് അവിടെ ഉണ്ടാവും.
ആ ഹാ ഹാ ആ
പിന്നെ ആറാട്ടിൻ്റെ സമയത്ത് നമ്മളിവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അപ്പുറം റെയിൽവേ സ്റ്റേഷൻ ചെറുവത്തൂർ, ആ റെയിൽവേ സ്റ്റേഷനിൽ നാലുകാല് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ അതെ അതെ. ആ ഹാ പോകും, ഇവിടുന്ന് നടന്നിട്ട് പോകും അല്ലേ?
അവിടത്തേക്ക് ഇവിടുന്ന് ആറാട്ട് പോകും. ഇവിടുന്നേ നടന്നു പോകും. അത്ര ദൂരം.
ഇവിടെ എത്ര കിലോമീറ്റർ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ?
റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ടാവും.
രണ്ട് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
രണ്ട് രണ്ട് കിലോമീറ്റർ അത്ര ദൂരത്തേക്ക് നമ്മൾ ഈ ഹൈവേ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് അങ്ങനെ പോയി അവിടത്തേക്ക് പോകും.
ആ ആ അങ്ങനെ പോയിട്ട് ഇങ്ങനെ വരും അല്ലേ? ഇവിടെ ഈ ഏരിയയിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് അല്ലേ?
ആ ഇവിടുത്തെ അല്ലെങ്കിൽ തെയ്യ തെയ്യവും ഇതേ ഉള്ളൂ.
ആ
നമ്മൾ പറഞ്ഞാൽ നമ്മളെ കയ്യിൽ പറഞ്ഞു കഴിഞ്ഞാൽ തറവാടുകൾ തന്നെ ആയിട്ട് കുറേ ഉണ്ട്.
അതെ അതെ, കുറേ ഉണ്ട്.
അപ്പോൾ നമ്മളൊന്നും കുറേ സ്ഥലത്തേക്കൊന്നും ശ്രദ്ധ പോവേയില്ല നമുക്ക്. നമ്മൾ അവിടെ തെയ്യം നടക്കുന്നു ഇവിടെ തെയ്യം നടക്കുന്നു പറഞ്ഞ പോലെ.
ആ അതാണ്. അതെ അതെ. നമുക്ക് എന്തായാലും നമ്മൾ ഈ ദേശത്തെ ലോകം മുഴുവൻ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇങ്ങനെയല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റുക. എന്നാൽ നല്ല നമസ്കാരം. എന്നാൽ നമുക്ക് ഇനി ലക്ഷദ്വീപത്തിൻ്റെ അടുത്ത് കാണാം കേട്ടോ.